ഒരു ഹൃദ്രോഗിയുടെ ഭക്ഷണ രീതിയെ പറ്റി പറയാമോ? ഈ അടുത്ത് നമുക്ക് വന്ന ഒരു കമന്റ് ആണിത്. അപ്പം ഹൃദ്രോഗി എന്ന് പറയുമ്പോൾ ഹൃദയത്തിനെ ബാധിക്കുന്ന പലതരത്തിലുള്ള രോഗങ്ങളെ നമുക്ക് ഹൃദ്രോഗി രോഗങ്ങൾ ഉണ്ട്. അവയിൽ ഏതെങ്കിലും ഒക്കെ ഉള്ളവരെ നമുക്ക് ഹൃദ്രോഗി എന്നാണ് പറയാൻ കഴിയുക. അപ്പോൾ ചിലപ്പോൾ അവരുടെ സ്റ്റേജ്, അവരേത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ എന്ത് തരം രോഗമാണ് എന്നുള്ളതിനൊക്കെ ആസ്പദമാക്കിയായിരിക്കും ഇവരുടെ ഈ ഒരു ജീവിതശൈലി അല്ലെങ്കിൽ ഭക്ഷണക്രമത്തിനകത്ത് മാറ്റം വരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ഹൃദ്രോഗി അവരുടെ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണക്രമത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു ഡയറ്റീഷ്യന്റെയോ ഫിസിയോതെറാപ്പിസ്റ്റിന്റെയോ അനുമതിയോടുകൂടി മാത്രമേ ഒരു മാറ്റം കൊണ്ടുവരാമുള്ളൂ. അല്ലാതെ യാതൊരു തരത്തിലുള്ള പുറത്തു നിന്നുള്ള യാതൊരു തരത്തിലുള്ള അറിവുകളും അവര് ജീവിതത്തിൽ പ്രയോഗിക്കാൻ പാടില്ല. കാരണം അവരെ പറ്റി കൂടുതലായിട്ട് അറിയാവുന്നത് അല്ലെങ്കിൽ അവരുടെ രോഗാവസ്ഥയെ പറ്റി അറിയാവുന്നത്, അവരുടെ എത്രമാത്രം കോംപ്ലിക്കേഷൻസ് ആണ് അവരുടെ രോഗത്തിനുള്ളത് എന്നൊക്കെ അറിയാവുന്ന അവരുടെ ഡോക്ടറിന് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവര് പുറത്തു നിന്നുള്ള ഒരു ഇൻഫോർമേഷൻസിനും എടുക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു ജനറൽ അവയർനെസ് നൽകുക എന്നുള്ളത് മാത്രമാണ്. ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് രീതിയിൽ അവരുടെ ഡയറ്റ് നല്ല രീതിയിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന് എങ്ങനെ ആരോഗ്യം കൈവരുത്താം എന്നുള്ള ആ ഒരു ഡയറ്റിനെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഒരു അവയർനെസ് മാത്രമായിട്ടേ എടുക്കാൻ പാടുള്ളൂ. അപ്പം ഒരു നോർമൽ ആയിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ദിവസം ഏകദേശം രണ്ടായിരം കാലറീസിന്റെ മാത്രമേ എനർജിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും എന്തായാലും ഇതിനെ കഴിഞ്ഞ് ഒരുപാട് കൂടുതലായിട്ടുള്ള ഭക്ഷണം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും എങ്ങനെയാണ് ഒരാൾ ഹൃദ്രോഗിയായി പോകുന്നത്? ജീവിതശൈലികൾ കൊണ്ട് ഒരാൾ എങ്ങനെ ഹൃദ്രോഗത്തിൽ എത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രക്തധമനികളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായി ഹൃദയത്തിലേക്കുള്ള രക്തചംക്രമണം ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോഴാണ്. അപ്പൊ ഏറ്റവും മോസ്റ്റ് പ്രോബബ്ലി അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ഈ ഒരു ബ്ലോക്ക് വരുന്നത് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടിയിട്ടാണ്. കൊഴുപ്പ് അമിതമായിട്ട് രക്തധമനികളിൽ അടിഞ്ഞുകൂടുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നത് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്നതും അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ഭക്ഷണക്രമത്തെ പറ്റിയും അല്ലെങ്കിൽ പിന്നെ സാധാരണ തോന്നുന്ന സംശയങ്ങൾ മാത്രം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ഭക്ഷണം ക്രമീകരിക്കുക. ഈ ഒരു കൊഴുപ്പ് ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് അടങ്ങിയ ഭക്ഷണത്തിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ദൈനംദിന ഭക്ഷണം ആയ കേരളീയരുടെ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും പ്രധാന ഭക്ഷണമായിട്ടുള്ള ചോറ്, റൈസ്, അതുപോലെ തന്നെ ഗോതമ്പ്, ഇതെല്ലാമാണ്, അല്ലെങ്കിൽ കപ്പ, മരച്ചീനി, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇതെല്ലാമാണ് കാർബോഹൈഡ്രേറ്റിന്റെ മെയിൻ സ്രോതസ്സായിട്ട് പറയുന്നത്. അപ്പോ ഈ ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്.
ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കുറച്ച് അതിന് പകരമായിട്ട് മറ്റ് ഓൾട്ടർനേറ്റീവ്സ് കഴിക്കുക, അല്ലെങ്കിൽ നവധാന്യങ്ങൾ ചെറുധാന്യങ്ങളൊക്കെ കഴിക്കുകയാണ് നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുക. അപ്പൊ എങ്ങനെയാണ് ഒരു ഡയറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പം ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പണ്ടൊക്കെ ആൾക്കാർ അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന മെഡിറ്ററേനിയൻ ഡയറ്റ് അല്ലെങ്കിൽ ലോ ഫാറ്റ് ഡയറ്റ് ഇതൊക്കെയായിരുന്നു നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡയറ്റ് പ്രായോഗികമാക്കുക അല്ലെങ്കിൽ ഇവര് ഇതിനകത്തൊക്കെ പറയുന്ന ഭക്ഷണ സാധനങ്ങൾ അവൈലബിൾ ആക്കുക എന്നുള്ളതൊക്കെ കുറച്ച് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള ഭക്ഷണ സാധനങ്ങൾ വെച്ച് എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കരളിനെ നമ്മുടെ ഹൃദയത്തെ എങ്ങനെ ഹെൽത്തി ആക്കി, ഒരു സ്പ്ലിറ്റ് ഡയറ്റ് ആയിരിക്കും ഏറ്റവും അനുസൃതമായിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഒരു ഏഴുമണിയോടുകൂടി അല്ലെങ്കിൽ ഒരു ഏഴരയ്ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലെ എന്ത് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇഡലിയോ പുട്ട് ദോശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് കുറച്ച് എമൗണ്ടിൽ എടുത്തിട്ട് അതിന്റെ ഒപ്പമുള്ള കറി, അത് പലതരത്തിലും പലപ്പോഴും എല്ലാ വീടുകളിലും മിക്കവാറും ചെറുപയറിന്റെ കറി അല്ലെങ്കിൽ വൻപയറിന്റെ കറി, ഗ്രീൻ പീസ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് എല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു സാമ്പാർ അല്ലെങ്കിൽ ഒരു കുറുമയൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കറി എന്ന് പറയുന്നത്. ഈ കറി കൂടുതലെടുത്ത് നമ്മൾ അതിന്റെ കൂടെ കഴിക്കുന്ന ഒരു ഡിഷ് കുറച്ചെടുത്തിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് അതിന് ശേഷം ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്നരയോട് കൂടി നമുക്ക് ചെറിയൊരു എന്താണ് മിഡ് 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 ഇടയുള്ള സമയത്ത് നമുക്കൊരു ചെറിയ ഭക്ഷണം, ലഘു ഭക്ഷണം കഴിക്കാം. അത് എല്ലായ്പ്പോഴും ഒന്നെങ്കിൽ എല്ലാ തരത്തിലുള്ള വെജിറ്റബിൾസ്, റോ ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതിനകത്ത് ക്യാരറ്റ് വരും, കുക്കുംബർ, സവാള, അങ്ങനെ നമുക്ക് റോ ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കാൻ തോന്നുന്ന വെജിറ്റബിൾസ് എല്ലാം കൂട്ടിയുള്ള ഒരു സാലഡ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എടുക്കാം. അതിന്റെ കൂട്ടത്തിൽ മധുരം ചേർക്കാതെ ഏതെങ്കിലും ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു ഫ്രഷ് ജ്യൂസ് അതും ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നട്ട്സ് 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 എന്ന് പറയുമ്പോൾ കപ്പലണ്ടി, പിസ്ത, ആൽമണ്ട്, ഇതെല്ലാം നട്ട്സിന്റെ ഗ്രൂപ്പിൽ വരുന്നതാണ്. ഒന്നെങ്കിൽ ഇതെല്ലാം മിക്സ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. അതിന്റെ ഒരു പിടി അത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ദഹിക്കാൻ എളുപ്പം. അതോടൊപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ജ്യൂസ്, അതും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചൂടുവെള്ളം അങ്ങനെ കഴിക്കുക. അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഇട സമയത്ത് ലഘുഭക്ഷണം കഴിക്കേണ്ടത്. പിന്നീട് ഒരു ഒന്നരയോട് കൂടിയാണ് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കേണ്ടത്, മീൽസ് കഴിക്കേണ്ടത്. അതിൽ നമുക്ക് ചോറ് ചോറ് എടുക്കുമ്പോൾ തവിട് കളയാത്ത അരി കൊണ്ടുള്ള ചോറായിരിക്കണം. അതിന്റെ എമൗണ്ട് വളരെ കുറഞ്ഞ അളവിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം മതിയാവും. അതോടൊപ്പം ധാരാളം കറികൾ, പച്ചക്കറികൾ, അതായത് ഒരു എന്തെങ്കിലും ഒരു ഇലക്കറി, പിന്നെ ലെഗ്യൂംസ് എന്ന് പറയും, അതായത് ബീൻസ് അല്ലെങ്കിൽ അച്ചിങ്ങ, കൊത്തമര, ഇതുപോലെയുള്ള എന്തെങ്കിലും പയറ് കൊണ്ടുള്ള ഒരു ചെറിയ കറി, അതോടൊപ്പം ഒരു ഒഴിച്ചു കൂട്ടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉച്ചക്കത്തെ നമ്മുടെ ഭക്ഷണം കുശാലാക്കാം. അപ്പോൾ ഈ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭക്ഷണം നമ്മൾ ഒറ്റത്തവണ മാത്രമേ എടുക്കാവുള്ളൂ. നമുക്ക് ആവശ്യമായുള്ള ഭക്ഷണം ആദ്യമേ തന്നെ പ്ലേറ്റിലെടുത്ത് വന്നിരുന്ന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ രണ്ട് മൂന്ന് തവണയായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതിന്റെ ഒരു അളവ് നമുക്ക് അറിയാൻ പാടില്ലാതെയായി പോകും. ചിലപ്പോൾ നമ്മൾ കൂടുതൽ കഴിച്ചു പോകും. അതുകൊണ്ടാണ് ഈ ഒരു രീതി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് ഒരു നാല് മണി സമയത്ത് നമ്മളുടെ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാം. സ്നാക്സ് എന്ന് പറയുമ്പോൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളല്ല, നമ്മൾ ആ ഒരു ഉച്ചക്കത്തെ ഭക്ഷണത്തിന് മുമ്പ് കഴിച്ചതുപോലെ എന്തെങ്കിലും സാലഡ്സോ അതല്ലെന്നുണ്ടെങ്കിൽ നട്ട്സോ എന്തെങ്കിലും ആയിരിക്കണം ആ ഒരു സമയത്ത് എടുക്കേണ്ടത്. കഴിവതും ചായ പോലെയുള്ള പാനീയങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പകരം നമുക്ക് ചൂടുവെള്ളം കുടിക്കാവുന്നതാണ്. പിന്നീട് രാത്രി അത്താഴത്തിന്റെ സമയമാണ്. അത്താഴം കഴിവതും ഒരു എട്ട് മണിക്ക് മുമ്പേ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിന് നമുക്ക് ഉപയോഗിക്കാവുന്നത് ഒന്നുകിൽ ഓട്സിന്റെ ഒരു കഞ്ഞി, അല്ലെങ്കിൽ ഒരു കുറുക്ക് അതാക്കാം. അതല്ലെങ്കിൽ നവധാന്യങ്ങൾ ഏതെങ്കിലും, നവധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ധാന്യങ്ങൾ വരും അല്ലെ, മില്ലറ്റ്സ്. അപ്പം അതിനകത്ത് കുറുമ്പുല്ല് വരും, അല്ലെങ്കിൽ ചോളം, അങ്ങനെ കമ്പം പോലെയുള്ള വസ്തുക്കളെല്ലാം അതിൽ പെടുന്നതാണ്. ഇതെല്ലാം ചേർത്ത് പൊടിച്ചിട്ട് അതും കൊണ്ടുള്ള എന്തെങ്കിലും ഒരു അപ്പം കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പുമാവ് കഴിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ധാന്യം കൊണ്ടുള്ള ഭക്ഷണം പദാർത്ഥം ഉണ്ടാക്കി അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയിലത്തെ അത്താഴമായിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഒരു ക്രമമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഭക്ഷണക്രമം എന്ന് പറയുന്നത്. ഇതിനകത്ത് വ്യത്യാസം വരുത്തുന്നത് നമ്മളുടെ ഡോക്ടർ നമ്മൾ നിർദ്ദേശി നമ്മളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരുത്തേണ്ടത് വരുത്താവുന്നതാണ്. അപ്പോ പിന്നീടുള്ള സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് കഴിക്കാമോ, തൈര് കഴിക്കാമോ, ഇതൊക്കെയാണ്. പാല് കഴിക്കാം, ഏതെങ്കിലും ഒരു സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് എല്ലായ്പ്പോഴും കൊഴുപ്പ് നീക്കിയിട്ടുള്ള പാലായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. അതായത് അതിന്റെ ആ ഒരു ഫാറ്റ് പോർഷൻ മാറ്റിയിട്ട് സ്കിംഡ് മിൽക്ക് എന്ന് പറയും, അതാണ് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിന്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഒക്കെ ഉപയോഗിക്കാം, മധുരം ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ തൈര് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഈ ഒരു കൊഴുപ്പ് നീക്കിയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത്, ഉച്ച സമയത്തോ എപ്പോഴെങ്കിലും തൈര് കഴിക്കുന്നതും തെറ്റല്ല. പിന്നെ മുട്ട കഴിക്കാമോ എന്ന് ചോദിക്കും പലരും. മുട്ടയിലും നമുക്ക് ഈ പറയുന്ന പോലെ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ മുട്ട കഴിക്കുന്നതും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നീട് വരുന്ന ഒരു സംശയം വെളിച്ചെണ്ണ, ഒലിവ് ഓയില്, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, ഇതിലേതാണ് നല്ലത് എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് ഒലിവ് ഓയിൽ തന്നെയാണ്. സൺഫ്ലവറും കുഴപ്പമില്ല. കൊളസ്ട്രോളിന്റെ ഒരു ലെവൽ വെച്ച് നോക്കിയിട്ട് ഒരേ ഒരേ അളവിൽ ഇത് മൂന്നും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒലിവ് ഓയിൽ തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ നാട്ടിൽ കിട്ടുന്ന ഒലിവ് ഓയിൽ, സൺഫ്ലവർ ഓയില്, വെളിച്ചെണ്ണ ഇതിന്റെയൊക്കെ ഒരു ശുദ്ധി വെച്ച് നോക്കുമ്പോൾ പരിശുദ്ധമായത് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒലിവ് ഓയിലാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധമായി കിട്ടുന്ന വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ഒരു എന്താണ് മായം ചേർക്കാത്ത വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാലും മതിയാവും. പക്ഷെ ഇതിന്റെ എമൗണ്ട് എപ്പോഴും ഒരു ദിവസം ഒരു ചെറിയ സ്പൂൺ എന്നുള്ള അളവിൽ ഏറ്റവും മിനിമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് എണ്ണ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെയുള്ള ഒരു സംശയം തേങ്ങ കഴിക്കാവുന്ന അതാണ്. അപ്പൊ നമ്മൾ കറിയിലൊക്കെ ചേർത്ത് കഴിക്കുന്ന തേങ്ങ അത് വളരെ കുറവായിരിക്കും അതിന്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. കറിയിൽ ചേർത്ത് കഴിക്കുന്നത് അതും തെറ്റല്ല. പിന്നെ വേറൊരു പ്രധാന നോൺ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് ഇതൊരു വെജിറ്റേറിയൻ ഫുഡ് ആയിപ്പോയി. പിന്നെ നോൺ വെജിറ്റേറിയൻസിന് വേണമെന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം ചെറു മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അപ്പം മത്തി, അയല, ചൂട പോലെയുള്ള മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഉച്ചക്കത്തെ ഭക്ഷണത്തിന്റെ കൂടെ ഇതുകൂടി നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണ നമുക്ക് ഇത്തരത്തിൽ ചെറു മത്സ്യങ്ങൾ കഴിക്കാം. മീറ്റ് കഴിക്കുമ്പോൾ പരമാവധി റെഡ് മീറ്റ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. റെഡ് മീറ്റ്സ് എന്ന് പറയുമ്പോൾ പോർക്ക്, ബീഫ്, ഇതെല്ലാം, മട്ടൺ, ഇതെല്ലാം റെഡ് മീറ്റ്സിൽ പെടുത്തുന്നതാണ്. ഇതെല്ലാം ഒഴിവാക്കി വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ, ഡക്ക് എന്നുള്ള രീതിയിലൊക്കെയുള്ള മീറ്റ് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു ഭക്ഷണക്രമം ചിട്ടപ്പെടുത്താ ചിട്ടപ്പെടുത്തേണ്ടത്. പിന്നെ ഒരു സംശയം, ഒരു കാർഡിയാക് പേഷ്യന്റിന് എക്സസൈസ് ചെയ്യാൻ പാടുണ്ടോ? ഇതും ശരിയായ രീതിയിൽ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ ശരിയായ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നെ ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്താണ് സാധാരണ ഒരു നോർമൽ ലൈഫ് ജീവിക്കുന്ന ഒരു കാർഡിയ ഹാർട്ട് പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലഘുവായിട്ടുള്ള എക്സസൈസുകൾ ഒരു ദിവസം ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. വിഗറസ് ആയിട്ടുള്ള ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ സ്വിം ചെയ്യുക, സൈക്കിൾ ചവിട്ടുക, അങ്ങനത്തെ വർക്കിലേക്കൊന്നും പോകാതെ, അല്ലെങ്കിൽ ജോഗിങ്ങിന് പോവുക, ഇതൊന്നും ചെയ്യാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുറച്ച് ദൂരം നടക്കുന്നതും ഓപ്പൺ എയറിൽ നടക്കുന്നതും ഒക്കെ, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുന്നതും ഒക്കെ ഹൃദ്രോഗികൾക്ക് ചെയ്യാവുന്ന എക്സസൈസുകളാണ്. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും surgical procedure, major surgeries, angioplasty, bypass പോലെയുള്ള സർജറീസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹെവി ഡോസിൽ മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ലൈഫ് മോഡിഫിക്കേ ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസ് വരുത്തുമ്പോൾ നിങ്ങളുടെ ഡോക്ടറിന്റെ അഭിപ്രായം തേടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഹൃദ്രോഗി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്? ബേക്കറിയിൽ നിന്നുള്ള സകല പലഹാരങ്ങളും ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് നല്ല നൽകുന്നത്. മധുര പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ ഇതെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം സോഫ്റ്റ് ഡ്രിങ്ക്സ്, കുപ്പികളിൽ അടച്ചു കിട്ടുന്ന കാർബണേറ്റഡ് ആയിട്ടും ഉള്ളതും അല്ലാതെ അമിത മധുരമായിട്ട് ചേർത്ത് കിട്ടുന്ന കളർ വെള്ളങ്ങൾ, അതും ഒരു ഹൃദ്രോഗി ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം മറ്റു ദുശീലങ്ങൾ, ആൽക്കഹോളിസം അല്ലെങ്കിൽ പുകയിലയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിനെ വളരെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇവയും ഒരു ഹൃദ്രോഗി അവരുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്.